പൊന്നൂക്കരയിൽ മധ്യവയസ്കനെ ഭിത്തിയിലിടിച്ച് കൊലപ്പെടുത്തി. പൊന്നൂക്കര സ്വദേശി ചിറ്റേത്ത് പറമ്പിൽ സുധീഷാണ് കൊല്ലപ്പെട്ടത്. അമ്പത്തിനാല് വയസ്സായിരുന്നു. നിരവധി ക്രിമിനൽ കേസുകൾ പ്രതിയായ പൊന്നൂക്കര വട്ടപ്പറമ്പിൽ വിഷ്ണുവിനെ ഒല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതി മദ്യലഹരിയിലാണ് കൊലപാതകം നടത്തിയതെന്ന് പോലീസ് പറയുന്നു. രാത്രിയാണ് സംഭവം. പതിനഞ്ച് വർഷം മുമ്പ് സുധീഷിന്റെ സഹോദരിയെ വിഷ്ണു കളിയാക്കിയിരുന്നു. മദ്യലഹരിയിൽ ഇതേ ചൊല്ലി സുധീഷും വിഷ്ണുവും അടിയായി. സുധീഷിന്റെ തല ഭിത്തിയിടിപ്പിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. മുതുകിൽ ആസ്ട്രോ ബ്ലേഡ് ഉപയോഗിച്ച് മുറിവ് വരുത്തി. ഗുരുതര പരിക്കുകളോടെ സുധീഷിനെ തൃശൂർ മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും ബുധനാഴ്ച രാവിലെ എട്ടരയോടെ മരണം സംഭവിക്കുകയായിരുന്നു. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണം. സംഭവം നടന്ന ചൊവ്വാഴ്ച തന്നെ പ്രതി വിഷ്ണുവിനെ ഒല്ലൂർ പോലീസ് പിടികൂടിയിരുന്നു. വിഷ്ണുവിനെതിരെ വേറെയും കേസുകൾ നിലവിലുള്ളതായി പോലീസ് അറിയിച്ചു. മരിച്ച സുധീഷ് എറണാകുളത്തെ ഇന്ത്യൻ കോഫി ഹൗസിലെ ജീവനക്കാരനാണ്. കൊല്ലപ്പെട്ട സുധീഷ് തനിച്ചാണ് താമസമെന്ന് പോലീസ് പറയുന്നു. വിഷ്ണുവിന്റെയും സുധീഷിന്റെയും പൊതു സുഹൃത്ത് സുകുമാരന്റെ വീട്ടിൽ വെച്ചായിരുന്നു കൊലപാതകം നടന്നത്.